നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്ത സ്പീഷീസിനെ പരിചയപ്പെടുത്തുന്നത് തെക്കേ അമേരിക്കയിൽ നിന്നാണ്. തെക്കേ അമേരിക്കയിലെ ഏറ്റവും ചെറിയ വൈൽഡ് ക്യാറ്റായ kodkod അഥവാ ഗ്യുഗിന. ചിലിയിലും അർജന്റീനയിലുമാണ് കോഡ്കോഡുകളെ കണ്ടുവരുന്നത്. 40 മുതൽ 50 സെന്റിമീറ്റർ ശരീരവലിപ്പവും 1.5 കിലോ മുതൽ 2.5 കിലോ വരെ മാത്രം ഭാരമുള്ള കുഞ്ഞൻ കാട്ടുപൂച്ചകളാണ് ഇവർ. ഒരു കുഞ്ഞൻ പുള്ളിപ്പുലി എന്ന് നമുക്കിവനെ വിളിക്കേണ്ടി വരും. കാരണം അത്ര കണ്ട് സാമ്യതയുണ്ട് ഇവയ്ക്ക് പുലികളുടെ ശരീരവുമായിട്ട്. തവിട്ട് ശരീരത്തിൽ ചെറിയ വൃത്തത്തിൽ കറുപ്പ് പൊട്ടുകൾ ദേഹത്താകെ കാണാൻ സാധിക്കുന്നുണ്ട്. തടിച്ചുരുണ്ട ശരീരപ്രകൃതിക്ക് ചേർന്ന വണ്ണമേറിയ ഉരുണ്ട വാലും ഉറച്ച കൈകാലുകളും ഒരു പ്രത്യേക ചന്തം തന്നെ ഇവയ്ക്ക് നൽകുന്നുണ്ട്. മുഖത്ത് മൂക്കിന് താഴെ വെളുത്ത പാടുകൾ ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. ചിലിയിലുള്ളവരെ സംബന്ധിച്ച് കോഡ്കോഡുകൾ വളരെ ശല്യമുള്ളൊരു ജീവിവർഗം തന്നെയാണ്. ജനവാസ മേഖലയോട് ചേർന്ന് വസിക്കുന്ന ഇവ കോഴി മോഷണങ്ങൾക്ക് വളരെ കുപ്രസിദ്ധി ആർജിച്ച ഇനങ്ങളാണ്. മോഷ്ടിച്ചു കൊണ്ടുപോകുന്നവൻ എന്നർത്ഥമുള്ള ചിലിയൻ ഭാഷയിൽ നിന്നാണ് ഇവയുടെ പേരും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. പകലും രാത്രിയിലും ഒരുപോലെ സജീവമാവുന്ന ഇവയ്ക്ക് ഭീഷണിയാവുന്നത് മനുഷ്യരും വളർത്തുനായകളും തന്നെയാണ്. എണ്ണത്തിൽ നന്നേ കുറവുള്ള ഇവയിൽ 2 സബ് സ്പീഷീസുകൾ കൂടിയുണ്ട്. 3 കുഞ്ഞുങ്ങൾക്ക് വരെ ജന്മം നൽകുന്ന ഇവ വംശനാശ ഭീഷണി നേരിടുന്ന ഇനങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.